വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുവാനായി ബിരിയാണി വിൽപ്പന നടത്തിയ യുവാവ് വിൽപ്പനയിലൂടെ ലഭിച്ച തുകയും തന്റെ വിഹിതവും ചേർത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. kayamkulam ചേരാവള്ളി സ്വദേശി അജ്മലാണ് അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എക്ക് തുക കൈമാറിയത്.
വയനാട്ടിലെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരെയും സ്വരുക്കൂട്ടിയതെല്ലാം കൈവിട്ടു പോയവരെയും സഹായിക്കുവാനായി ബിരിയാണി വിൽപ്പന നടത്തിയ kayamkulam ചേരാവള്ളി ചേലക്കാട്ട് അജ്മൽ രണ്ട് ദിവസത്തെ വിൽപ്പനയിലൂടെ ലഭിച്ച തുക തന്റെ വിഹിതവുമായി ചേർത്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. Advocate U Prathibha M L A തുക ഏറ്റുവാങ്ങി. തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് അജ്മലിന്റേതെന്ന് എം എൽ എ പറഞ്ഞു.
നമ്മൾക്കെല്ലാവർക്കും അറിയാം, സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തെയാണ് ഇപ്പം നമ്മുടെ കേരള സമൂഹം ഫേസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. വയനാട് സംഭവം ഇനി പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ അനാഥമായ ഒരുപാട് കുടുംബങ്ങൾ, നഷ്ടപ്പെട്ടു പോയ വസ്തുവകകൾ, ജീവിതങ്ങൾ ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇനി നമ്മളുടെ എല്ലാം ഒരു എഫേർട്ട്, കേരളത്തിൻ്റെ ഒരു എഫേർട്ടെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തെ റീബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ മനുഷ്യരുടെ എല്ലാം ഉള്ളിലുണ്ടായിരിക്കുന്ന ആ ഒരു ആശങ്ക അകറ്റി, ഭീതി മാറ്റി അവരെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് കേരളം ഒന്നാകെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട അജ്മൽ അജ്മൽ അദ്ദേഹത്തിൻ്റെ ചെറിയ ഒരു തൊഴിൽ എടുത്ത് ജീവിക്കുന്ന ആളാണ്. ബിരിയാണി വിൽക്കുകയും വെക്കുകയും വിൽക്കുകയും ചെയ്ത് അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗം നടത്തുന്ന യുവാവാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ രണ്ട് ദിവസത്തെ അദ്ദേഹത്തിൻ്റെ അധ്വാനം വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി നീക്കി വെക്കാനായിട്ട് അജ്മൽ തയ്യാറായി എന്ന് പറയുമ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളം അതിജീവിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ, ഭീകരമാണത്, ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ. പക്ഷേ ദുരന്തത്തിൽ പെട്ടുപോയവരെ ചേർത്ത് നിർത്താൻ വേണ്ടി ഇതുപോലെയുള്ള ഒരുപാട് പേരുടെ ചെറുതും വലുതുമായിട്ടുള്ള ധനമാണ് നമ്മുടെ കേരളത്തെ കേരളമാക്കി മാറ്റുന്നത്. ഒരുപാട് thank you.
Kayamkulam Onnankutty ജംഗ്ഷനിൽ സ്ഥിരമായി വാഹനത്തിൽ ബിരിയാണി എത്തിച്ച് വിൽപ്പന നടത്തുന്നയാളാണ് അജ്മൽ. വയനാടിന്റെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അജ്മൽ ബിരിയാണി വിൽപ്പന നടത്തിയത് C D net news report ചെയ്തിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവർക്കായി ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് അജ്മൽ പ്രതികരിച്ചു. ഒട്ടേറെ പേർ ഒപ്പം നിന്നുവെന്നും വയനാടിന്റെ ദുഃഖം എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നുവെന്നും അജ്മൽ പറഞ്ഞു. C D net news, Kayamkulam.